രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിനാല് രാവിലെ ഒമ്പത് ഇരുപത്തിയേഴിന് മാർസയിലേക്കുള്ള റൂട്ടിൻ്റെ എയർ ട്രാഫിക് കൺട്രോൾ സെന്ററുമായി ഒരു വിമാനം ബന്ധപ്പെടുന്നു. ഇത് Germanwings എന്ന എയർലൈൻ പ്രവർത്തിപ്പിക്കുന്ന എയർബസ് എ മുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി പതിനൊന്ന് എന്ന വിമാനമായിരുന്നു. ബാഴ്സലോണയിൽ നിന്ന് ഡെസൽഡോർഫിലേക്കുള്ള യാത്രയിലായിരുന്നു. എല്ലാം സാധാരണ നിലയിലായിരുന്നു. ഒമ്പത് മുപ്പതിന് ക്യാപ്റ്റൻ എയർ ട്രാഫിക് കൺട്രോളറുടെ നിർദ്ദേശങ്ങൾ ഒന്നുകൂടി വായിച്ചു. വിമാനം എൻറൂട്ട് വഴിയുള്ള ഒരു വേ പോയിന്റിലേക്ക് പറക്കാൻ അനുമതി നൽകിയതായിരുന്നു അത്. എന്നാൽ കുറച്ച് സമയത്തിന് ശേഷം കാര്യങ്ങൾ മാറി തുടങ്ങി. വിമാനത്തിന്റെ ഉയരം മുപ്പതിനായിരം അടിയിൽ നിന്ന് കുറയുന്നത് മാർസയിലെ റഡാർ ശ്രദ്ധിച്ചു. ഇത് സാധാരണ വിമാനം പറക്കുന്നതിൽ നിന്ന് രണ്ടായിരം അടി താഴെയാണ്. ഇത് ക്രമാതീതമായി കുറഞ്ഞുകൊണ്ടിരുന്നു. മാർസയിൽ വിമാനത്തെ കോണ്ടാക്ട് ചെയ്ത് അനുമതിയുള്ള ഉയരം എത്രയാണെന്ന് ചോദിച്ചെങ്കിലും ഒരു മറുപടിയും കിട്ടിയില്ല. അടുത്ത മുപ്പത് സെക്കൻഡിനുള്ളിൽ മാർസെയിൽസ് കൺട്രോൾ ഫ്ലൈറ്റ് ക്രൂവിനോട് രണ്ട് തവണ കൂടി സമീപിച്ചു. മറുപടിയൊന്നും ഉണ്ടായില്ല. രാവിലെ ഒമ്പത് മുപ്പത്തിനാലിന് അവർ മറ്റൊരു ഫ്രീക്വൻസിയിൽ വീണ്ടും ശ്രമിച്ചു. പക്ഷേ യാതൊരു പ്രതികരണവും ഇല്ലായിരുന്നു. ഒമ്പത് മുപ്പത്തഞ്ച് മുതൽ ഒമ്പത് മുപ്പത്തൊമ്പത് വരെ മാർസെയിൽസ് കൺട്രോൾ സെന്റർ പല വ്യത്യസ്ത ഫ്രീക്വൻസികളിലൂടെ വിമാനത്തെ ബന്ധപ്പെടാൻ വീണ്ടും വീണ്ടും ശ്രമിച്ചു. ഫ്രഞ്ച് എയർ ഡിഫൻസ് സംവിധാനത്തിൽ നിന്നുള്ള ഒരു എയർ ട്രാഫിക് കൺട്രോളറും മറ്റൊരു വിമാനവും Germanwings വിമാനം തൊണ്ണൂറ്റഞ്ച് ഇരുപത്തഞ്ചിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ ഒരു തവണ പോലും വിമാനം പ്രതികരിച്ചില്ല. രാവിലെ ഒമ്പത് നാൽപ്പതിന് റഡാറുമായുള്ള ബന്ധം നഷ്ടമായി. അതോടെ ഫ്രഞ്ച് എയർ ട്രാഫിക് കൺട്രോളർമാർ വിമാനവും അതിലെ യാത്രക്കാരും ഭീഷണിയിലാണ് എന്നറിയിച്ച് അടിയന്തരഘട്ടം പ്രഖ്യാപിച്ചു. അവർക്ക് ഉടൻ സഹായം ആവശ്യമാണ് എന്ന അർത്ഥത്തിൽ. രാവിലെ ഒമ്പത് നാൽപ്പത്തൊന്നിന് Germanwings തൊണ്ണൂറ്റഞ്ച് ഇരുപത്തഞ്ച് ആൽപ്സ് പർവ്വതനിരയുടെ ഒരു വശത്തിടിച്ച് തകർന്നു വീണു. എന്താണ് സംഭവിച്ചത്?
Parked on the slope with the ten acre site.
വിമാനാപകടം നടന്നത് ഒരു റിമോട്ട് പർവ്വത പ്രദേശത്താണ്. അതായത് റോഡ് വഴി എത്താനാവാത്ത ഇടം. അതിനാൽ രക്ഷാപ്രവർത്തകർക്ക് ഹെലികോപ്റ്റർ വഴി മാത്രമേ എത്താനായുള്ളൂ. വിമാനം പൂർണ്ണമായും തകർന്നിരുന്നു. അപകട സ്ഥലത്ത് ദുരന്താവശിഷ്ടങ്ങൾ വ്യാപകമായിരുന്നെങ്കിലും അതിലെ കഷ്ണങ്ങൾ വളരെ ചെറുതായിരുന്നു. കോക്പിറ്റ് വോയിസ് റെക്കോർഡറും ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും അതേ ആഴ്ചയിൽ തന്നെ കണ്ടെത്തി. പക്ഷേ വളരെ അധികം കേടുപാടുള്ള നിലയിലായിരുന്നു. വിമാനാപകട അന്വേഷകർ ഈ റെക്കോർഡുകൾ പുനഃസംയോജിപ്പിച്ച് പരിശോധിച്ചപ്പോൾ ഒരു ഭീകരമായ കൃത്യത്തിന്റെ കഥ പുറത്തുവന്നു. വിമാനം ഹൈജാക്ക് ചെയ്തിരുന്നു, എന്നാൽ ഭീകരവാദികളാൽ അല്ല. വിമാനം സാധാരണ പറക്കുന്ന ഘട്ടത്തിൽ എത്തി ലെവലായതിനു ശേഷം ക്യാപ്റ്റൻ പാട്രിക് സോണ്ടൻഹൈമർ ഒമ്പത് മുപ്പതിന് ശൗചാലയത്തിലേക്ക് പോകാൻ കോക്പിറ്റിൽ നിന്നിറങ്ങി. ക്യാപ്റ്റൻ ബാത്റൂമിൽ എത്തിയപ്പോൾ പെട്ടെന്ന് കോക്പിറ്റിൽ നിന്ന് വിമാനം പറന്നുകൊണ്ടിരുന്ന ഉയരത്തിൽ നിന്ന് മറ്റൊരു ഉയരത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഒമ്പത് മുപ്പത്തിനാലോടെ ക്യാപ്റ്റൻ തിരികെ വന്നു. കോക്പിറ്റിലേക്ക് പ്രവേശിക്കാൻ അഭ്യർത്ഥിച്ചു. പക്ഷേ പ്രതികരണമൊന്നും ലഭിച്ചില്ല. വാതിൽ പൂട്ടിയിരുന്നു. ക്യാപ്റ്റൻ ആ കോക്പിറ്റ് വാതിലിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അയാൾ തിരിച്ചറിഞ്ഞു, കോ പൈലറ്റായ ആൻഡ്രിയാസ് ാണ് വിമാനം ഹൈജാക്ക് ചെയ്തതെന്ന്. ക്യാപ്റ്റന് അകത്തേക്ക് പ്രവേശിക്കാൻ ഒരു മാർഗവുമില്ല. രണ്ടായിരത്തി ഒന്നിന് ശേഷം ഹൈജാക്ക് ചെയ്യുന്നവരിൽ നിന്ന് വിമാനം സംരക്ഷിക്കാൻ കോക്പിറ്റുകൾ കൂടുതൽ സുരക്ഷിതമായി രൂപകൽപ്പന ചെയ്യുകയുണ്ടായി. ക്രൂ മെമ്പേഴ്സിന് കോക്പിറ്റിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ആദ്യം കോക്പിറ്റിലേക്കുള്ള ഇന്റർകോമിൽ വിളിച്ചുകൊണ്ട് കീപാഡിൽ പൗണ്ട് കീ അമർത്തണം. അതുവഴി കോക്പിറ്റിൽ ഒരു ബസർ ശബ്ദം ഉണ്ടാകും. അതേസമയത്ത് കോക്പിറ്റിലെ പൈലറ്റിന് ഡോർ അൺലോക്ക് ചെയ്യാൻ കഴിയും. അതിലൂടെ പുറത്തുള്ള ക്രൂ മെമ്പേഴ്സിന് അകത്തേക്ക് കടക്കാൻ കഴിയും. കൂടാതെ കോക്പിറ്റിലുണ്ടാകുന്ന സംശയാസ്പദ സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാവുന്ന അടിയന്തര കോഡുകൾ ക്രൂവിനും നൽകിയിട്ടുണ്ട്. അതുപോലത്തെ സാഹചര്യങ്ങളിൽ ക്രൂ അംഗങ്ങൾ കീപാഡിൽ അടിയന്തര കോഡ് നൽകുമ്പോൾ മുപ്പത് സെക്കൻഡ് ടൈമർ ആരംഭിക്കുന്നു. അതിനുശേഷം കോക്പിറ്റ് ഡോർ അഞ്ച് സെക്കൻഡ് വരെ തുറന്നിരിക്കും. എങ്കിലും ചില സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് ഹൈജാക്ക് പോലുള്ള സന്ദർഭങ്ങളിൽ, കോക്പിറ്റിലുള്ള പൈലറ്റുമാർക്ക് ഡോർ കൺട്രോൾ ലോക്ക് ചെയ്യാൻ കഴിയും. അതുവഴി അടിയന്തര പ്രവേശനം റദ്ദാക്കാനും കഴിയും. അത് തന്നെയാണ് കോ പൈലറ്റ് ഉപയോഗിച്ച സംവിധാനം. മറ്റാരും അകത്തേക്ക് വരാതിരിക്കാൻ കോക്പിറ്റ് പൂർണ്ണമായി ലോക്ക് ചെയ്തു. അങ്ങനെ അതാ വിമാനം താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. ക്യാപ്റ്റൻ കോക്പിറ്റിന് പുറത്ത് വിമാനത്തിന്റെ ഒരു നിയന്ത്രണവുമില്ലാതെ കുടുങ്ങി. ഒമ്പത് മുപ്പത്തൊമ്പതിന് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ ക്യാപ്റ്റൻ കോക്പിറ്റ് ഡോറിൽ അതിതീവ്രമായി അടിച്ചുകൊണ്ടിരുന്ന ശബ്ദം രേഖപ്പെടുത്തിയിരുന്നു. കോക്പിറ്റ് ഡോർ ആയുധങ്ങളുമായുള്ള ഹൈജാക്കർമാരെ പോലും തടയാൻ കഴിയുന്ന വിധത്തിൽ ശക്തമായി നിർമ്മിച്ചിരുന്നത് കൊണ്ട് തന്നെ അത് തകർക്കാനായില്ല. ക്യാപ്റ്റന് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് മനസ്സിലായി. അവസാന നിമിഷങ്ങളിൽ യാത്രക്കാരും ക്രൂവും ക്യാപ്റ്റനും വിമാനം തകർന്നു വീഴാനാണ് പോകുന്നതെന്ന് മനസ്സിലാക്കിയിരുന്നു. ഒരാൾക്കും രക്ഷപ്പെടാനായില്ല. നൂറ്റി നാൽപ്പത്തിനാല് യാത്രക്കാർ, നാല് ക്യാബിൻ ക്രൂ അംഗങ്ങൾ, ക്യാപ്റ്റൻ, കോ പൈലറ്റ് എന്നിവരെല്ലാം മരിച്ചു. യാത്രക്കാരിൽ ഒരു സ്കൂൾ ക്ലാസ്സിലെ മുഴുവൻ പേരും ഉണ്ടായിരുന്നു. അവർ സ്പെയിനിലേക്കുള്ള ഫീൽഡ് ട്രിപ്പ് കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്നു. ക്യാപ്റ്റൻ പാട്രിക് സാണ്ടൻഹൈമർ മുപ്പത്തിനാല് വയസ്സുള്ള രണ്ട് മക്കളുള്ള ഒരു പിതാവായിരുന്നു. സംഭവത്തെ തുടർന്ന് കുട്ടികൾക്കും യുവാക്കൾക്കും ദുഃഖം കൈകാര്യം ചെയ്യാനും മാനസിക പ്രതിസന്ധികൾ നേരിടാനും സഹായിക്കാനുള്ള ഒരു ഫൗണ്ടേഷൻ അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ പേരിൽ സ്ഥാപിച്ചു. അദ്ദേഹത്തിന് ആയിരക്കണക്കിന് മണിക്കൂർ വിമാനം പറത്തിയ പരിചയമുണ്ടായിരുന്നു. കൂടാതെ തന്റെ അവസാന നിമിഷങ്ങൾ അദ്ദേഹം വിമാനവും യാത്രക്കാരെയും രക്ഷിക്കാനുള്ള ശ്രമത്തിനായി സമർപ്പിച്ചിരുന്നു. കോ പൈലറ്റ് ഇരുപത്തിയേഴ് വയസ്സുകാരനായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ പറക്കാൻ ഒരുപാട് താല്പര്യമുള്ള ആളായിരുന്നു. അദ്ദേഹത്തിന്റെ ബെഡ്റൂമിൽ എയർബസ്, ബോയിങ്, ലുഫ്താൻസ തുടങ്ങിയവയുടെ പോസ്റ്ററുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹം കുട്ടിക്കാലത്ത് തന്നെ ഒരു വിദഗ്ധ ഗ്ലൈഡർ പൈലറ്റായി മാറിയിരുന്നു. സ്കൂൾ പഠനം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ലുഫ്താൻസയുടെ ഫ്ലൈറ്റ് അക്കാഡമിയിൽ ചേർന്നു. എന്നാൽ പരിശീലനം തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം വളരെയധികം ഡിപ്രഷൻ അനുഭവിക്കാൻ തുടങ്ങി. ആ സമയത്ത് അദ്ദേഹത്തിന് വിഷാദം കുറയ്ക്കുന്നതിനായുള്ള ആന്റി ഡിപ്രസന്റുകൾ നൽകി. ചികിത്സ നൽകി മാസങ്ങളോളം ഒരു മനഃശാസ്ത്ര വിദഗ്ധന്റെ മേൽനോട്ടത്തിൽ ആയിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് രോഗം കുറഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റും ലഭിച്ചു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് വിദ്യാർത്ഥി പൈലറ്റ് ലൈസൻസും വിമാനം പറത്താൻ യോഗ്യനാണെന്നുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റും തിരിച്ചു കിട്ടി. പക്ഷേ പിന്നീട് മാനസിക ചികിത്സ വീണ്ടും ആവശ്യമായാൽ അദ്ദേഹം വിമാനം പറത്തുന്നത് നിർത്തിവെക്കപ്പെടും. എങ്കിലും അദ്ദേഹം പരിശീലനം തുടർന്നു. പക്ഷേ ഒരു പ്രശ്നമുണ്ടായി. അരിസോണയിൽ ലുഫ്താൻസയുടെ നേതൃത്വത്തിലുള്ള ഒരു ഫ്ലൈറ്റ് സ്കൂളിൽ പറക്കാൻ എഫ് എ എ, അതായത് ഫെഡറൽ ഏവിയേഷൻ അതോറിറ്റിക്ക് ആവശ്യമായ ഒരു ഡോക്യുമെന്റ് പൂരിപ്പിക്കുമ്പോൾ അദ്ദേഹം ഒരു വിവരം തെറ്റായി നൽകി. തനിക്ക് മാനസിക രോഗങ്ങൾ ഉള്ളതായി ഒരിക്കൽ പോലും കണ്ടെത്തിയിട്ടില്ല എന്നായിരുന്നു അദ്ദേഹം രേഖയിൽ പറഞ്ഞത്. എന്നാൽ അദ്ദേഹം കള്ളം പറഞ്ഞത് പിന്നീട് പിടിക്കപ്പെട്ടു. എഫ് എ എ അപേക്ഷയിൽ കള്ളം പറയുന്നത് തടവ് ശിക്ഷയോ പൈലറ്റ് കരിയർ അവസാനിപ്പിക്കാനോ ഇടയുള്ള ഗുരുതരമായ കുറ്റമാണ്. എങ്കിലും എഫ് എ എ അദ്ദേഹത്തിന് ഒരവസരം കൂടി നൽകി. അദ്ദേഹം തന്റെ ഡിപ്രഷൻ തുറന്ന് സമ്മതിച്ചു. തുടർന്ന് അദ്ദേഹത്തിന് എറിസോണയിലേക്ക് പോകാൻ അനുമതി ലഭിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ലുഫ്താൻസയുടെ കീഴിലുള്ള ഒരു ലോ ബഡ്ജറ്റ് എയർലൈനായ ജർമ്മൻവിങ്സിൽ അദ്ദേഹം ചേർന്നു. ഒരു വർഷം പിന്നിട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഡിപ്രഷൻ വീണ്ടും തിരിച്ചു വന്നു. അദ്ദേഹത്തിന് അന്ധനായേക്കാമെന്ന ഭയം തോന്നിത്തുടങ്ങി. ആഴ്ചയിൽ പലതവണ വിദഗ്ധ കണ്ണ് ഡോക്ടർമാരെയും ന്യൂറോളജിസ്റ്റുമാരെയും സന്ദർശിച്ചു. കാരണം അദ്ദേഹം തിളങ്ങുന്ന നക്ഷത്രങ്ങൾ, വെളിച്ചം മിന്നിക്കൊണ്ടിരിക്കുക, പ്രകാശവലയം, വരകൾ, പറക്കുന്ന പ്രാണികൾ തുടങ്ങിയവ കാണുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഡോക്ടേഴ്സിന്റെ സ്കാനുകളിൽ വലുതായൊന്നും കണ്ടെത്തിയില്ല. പിന്നീട് അദ്ദേഹത്തിന് ഹൈപ്പോകോൺഡ്രിയാക്കൽ ഡിസോർഡറും സൈക്കോസിന്റെ ആരംഭഘട്ടത്തിലുള്ള ലക്ഷണങ്ങളും അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള ഒരു ഡോക്ടർ കണ്ടെത്തി. പിന്നെ ആ ഡോക്ടർ അദ്ദേഹത്തോടൊരു മാനസികാരോഗ്യ ക്ലിനിക്കിലേക്ക് പോകാൻ നിർദ്ദേശിച്ചു. പക്ഷേ പോകാൻ അദ്ദേഹം തയ്യാറായില്ല. പകരം രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ അദ്ദേഹത്തെ സഹായിച്ചിരുന്ന സൈക്യാട്രിസ്റ്റിനെ വീണ്ടും സന്ദർശിച്ചു. അദ്ദേഹം സൈക്കോതെറാപ്പിയും ഡോസ് കൂടിയ ആന്റി ഡിപ്രഷൻ മരുന്നുകളും എടുത്തു. അതേസമയം പൈലറ്റ് ജോലിയും അദ്ദേഹം തുടരുകയായിരുന്നു. ഫെബ്രുവരി മുതൽ മാർച്ച് വരെ വിവിധ ഡോക്ടർമാരിൽ നിന്ന് അവധിക്കായി നൽകിയിട്ടുള്ള നിരവധി സിക്ക് നോട്ട്സ് അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹം ഓക്കെ അല്ലായിരുന്നു. എന്തെങ്കിലും ഒരു മാറ്റം വേണമെന്ന് തോന്നി. അപകടം ഉണ്ടായതിന് നാല് ദിവസം മുമ്പ് എയർബസ് എ മുന്നൂറ്റി ഇരുപത് വിമാനത്തിന്റെ കോക്പിറ്റ് ഡോർ ലോക്കിംഗ് സംവിധാനം മനസ്സിലാക്കാൻ അദ്ദേഹം തന്റെ കമ്പ്യൂട്ടറിൽ തിരഞ്ഞു. ഡസൽഡോർഫിൽ നിന്ന് ബാഴ്സലോണയിലേക്ക് പോകുന്ന വിമാനത്തിൽ പൈലറ്റ് സാണ്ടൻഹൈമർ കോക്പിറ്റിൽ നിന്നും പുറത്തേക്ക് പോയ സമയത്ത് അദ്ദേഹം ഒരു നിമിഷം വിമാനം താഴേക്ക് ഇറക്കാനുള്ള സെറ്റിംഗ്സ് പരീക്ഷിച്ചു. പിന്നീട് തിരികെയുള്ള യാത്രയിൽ വിമാനത്തിലെ അതേ സെറ്റിംഗ്സുകൾ ഉപയോഗിച്ച് അയാൾ വിമാനം തകർത്തു. ഇത് സംഭവിക്കാൻ ഇടയായതെങ്ങനെ? പൈലറ്റുകൾക്ക് ആരോഗ്യ പരിശോധനകളും വർഷത്തിൽ ഒരിക്കൽ മെഡിക്കൽ പരിശോധനകളും നിർബന്ധമായും നടത്തേണ്ടതാണ്. പക്ഷേ മാനസികാരോഗ്യം ശരീരാരോഗ്യത്തിന്റെ അത്ര പോലും ഗൗരവത്തിലെടുക്കാതിരിക്കുന്നു. പൈലറ്റുകൾ വിശ്വാസ സമ്പ്രദായത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതിനാൽ അവർ സ്വന്തം ആരോഗ്യനില സ്വയം വിലയിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇത് ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാക്കാം. കോ പൈലറ്റിനെ അദ്ദേഹത്തിന്റെ ഡോക്ടർ ജോലിക്ക് യോഗ്യനല്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം താൻ യോഗ്യനല്ല എന്നത് തന്റെ ജീവനക്കാരോടോ കമ്പനിയോടോ പറയണ്ട എന്ന് തീരുമാനിച്ചു. എന്നാൽ അയാളെ പോലുള്ള ഒരാൾ പൊതുസുരക്ഷയ്ക്ക് അപകടമുണ്ടാക്കുമെങ്കിൽ ഒരു ഡോക്ടർക്ക് ഡോക്ടറുടെയും രോഗിയുടെയും രഹസ്യ വിവരങ്ങൾ നിയമം ലംഘിച്ച് അധികാരികളെ അറിയിക്കാൻ അധികാരമുണ്ട്. അദ്ദേഹം വിമാനം പറത്താൻ യോഗ്യനല്ലെന്ന് നിരവധി ഡോക്ടർമാർ നിരവധി സിക്ക് നോട്ടുകൾ നൽകിയിട്ടും കോ പൈലറ്റ് പൊതുസുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാക്കാമെന്ന് ഒരു ഡോക്ടർ പോലും എങ്ങനെയാണ് ചിന്തിക്കാതെ പോയത്? ചിലപ്പോൾ ഡോക്ടർമാർക്ക് തോന്നിയിരിക്കാം കോ പൈലറ്റിന്റെ ജീവന് അപകട സാധ്യത ഉണ്ട്, പക്ഷെ മറ്റുള്ളവരുടെ ജീവന് ആപത്തുണ്ടാവില്ല എന്ന്.
കാരണം മാനസിക പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഒരാൾ കൊലപാതകിയാവില്ല. അല്ലെങ്കിൽ ഡോക്ടർമാർക്ക് പേടിയായിരിക്കാം. കാരണം ഡോക്ടറും രോഗിയും തമ്മിലുള്ള രഹസ്യങ്ങൾ ലംഘിക്കുന്നത് അപകട സാധ്യതകളുള്ള കാര്യമാണ്. സാംസ്കാരിക ഘടകങ്ങൾക്കും ഈ സംഭവത്തിൽ ഒരു പങ്കുണ്ടായിരിക്കാമെന്നതും വ്യക്തമാകുന്നുണ്ട്. ജർമ്മനിയിൽ സ്വകാര്യതയും ഡാറ്റാ സംരക്ഷണവും അതീവ ഗൗരവത്തോടെ കണക്കാക്കപ്പെടുന്ന കാര്യങ്ങളാണ്. എങ്കിലും ഡോക്ടറും രോഗിയുടെയും രഹസ്യങ്ങൾ എന്തുകൊണ്ടാണ് പുറത്തു പറയാതെ പോയതെന്ന കാര്യം അറിയണമെങ്കിൽ അതിനെ സംബന്ധിച്ച് അന്തിമമായി വിലയിരുത്തേണ്ടത് ആരോഗ്യരംഗത്തുള്ള വിദഗ്ധരും നൈതികത പ്രൊഫസർമാരുമാണ്. എന്തായാലും നിങ്ങളിപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഇത്തരമൊരു കാര്യം സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നതാണ്. ഈ ദുരന്തത്തിന് ശേഷം യൂറോപ്യൻ ഏവിയേഷൻ സുരക്ഷാ ഏജൻസി പലതരം പുതിയ സുരക്ഷാ നിയമങ്ങൾ നിർദ്ദേശിച്ചു. പൈലറ്റുകൾക്കായുള്ള മാനസികാരോഗ്യ പരിശോധനകൾ കർശനമാക്കി. പല വിമാന കമ്പനികളും കോക്പിറ്റിൽ എപ്പോഴും രണ്ടുപേർ ഉണ്ടാകണം എന്ന നിയമം സ്വീകരിച്ചു. എങ്കിലും ലുഫ്താൻസ അടുത്തിടെ ഈ നിയമം പിൻവലിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ Germanwings എന്ന കമ്പനി യൂറോവിങ്സ് എന്നായി റീബ്രാൻഡ് ചെയ്തു. ഈ തീരുമാനം അപകടത്തിന് മുൻപ് തന്നെ എടുത്തതായിരുന്നു. പിന്നീട് ലുഫ്താൻസ ദുരന്തത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകി. എന്നാൽ അത് മതിയായിരുന്നോ എന്നതിനെക്കുറിച്ച് ചില ചോദ്യങ്ങൾ നിലനിൽക്കുന്നു. ഈ കുടുംബങ്ങൾ നേരിട്ടത് പണം കൊണ്ട് നികത്താൻ കഴിയാത്ത നഷ്ടങ്ങളാണ്.